പരിശുദ്ധവും പരിപാവനവുമായ ദുൽഖഅദ മാസത്തിലെ മൂന്നാമത്തെ velliyazhcha അള്ളാഹുവിന്റെ ഏറെ പ്രതിഫലങ്ങൾ പാരാവാരം പോലെ പെയ്തിറങ്ങുന്ന ഈ സുന്ദരമായ ദിവസത്തിൽ അള്ളാഹുവിന്റെ മാലാഖമാരും മാലാഖമാരുടെ നേതാവായ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്‌രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ജീവിതത്തിൽ നമുക്ക് സമ്മാനങ്ങൾ കൊണ്ടു തരുന്ന, നമ്മൾ മരണപ്പെട്ട് പള്ളിക്കാട്ടിൽ ഖബറിലേക്ക് നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ആ ഖബറിനകത്ത് പോലും സദാസമയം മലക്കുകളുടെ സാന്നിധ്യവും സമ്മാനവും വലിയ ഔദാര്യവും നമുക്ക് ചെയ്തു തരുന്ന അത്ഭുതകരമായൊരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം ഈ ഒരാഴ്ച, ഈ പരിശുദ്ധമായ velliyazhcha ഈ നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല എങ്കിൽ അടുത്ത velliyazhcha വരെ ചെയ്തതെല്ലാം പരാജയത്തിലാണ്. നമ്മൾ തൊടുന്നതൊക്കെ പൊന്നാകുമെന്ന് പറയുന്നത് പോലെ ചെയ്തതെല്ലാം പരാജയത്തിന്റെ പടുകുഴിയിലാണ്, ഒന്നിലും ബറക്കത്തില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞ അത്ഭുതകരമായ നാല് കാര്യങ്ങളെ പറ്റിയും velliyazhcha ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബിങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ജുമാ മുബാറക്. അള്ളാഹു velliyazhcha രാവിലും പകലിലോ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസമാകുന്ന ദുൽഖഅദ മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് നാം ഉള്ളത്. എന്തുകൊണ്ടും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ പർവ്വത സമാനമായ പ്രതിബന്ധങ്ങളുടെ മഴവെള്ളപ്പാച്ചിലിനെ വകഞ്ഞുമാറ്റി അള്ളാഹുവിന്റെ അടുക്കുന്ന ഒരുപാട് പ്രതിഫലേച്ഛമായ പ്രതിഫലങ്ങൾ വാങ്ങി വാരി കോരിയെടുക്കാൻ കഴിയുന്ന സുന്ദരമായ നിമിഷങ്ങളാണ് നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രഭാതത്തിലാണ് നാം ഉള്ളത്. ഈ പരിശുദ്ധമായ velliyazhcha വിശ്വാസികൾ കാത്തിരിക്കുന്ന ദിവസമാണ്. കാരണം എന്തേ? അടുത്ത velliyazhcha വരെ അവന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വിപത്തുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും വേവലാതികളും ദുരിതങ്ങളും എല്ലാം തടയിടാൻ കഴിയുന്ന സുന്ദരമായ നിമിഷങ്ങൾ തരുന്ന, അള്ളാഹു ദുആക്ക് ഇജാബത്ത് തരുന്ന, അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കുന്ന, മാലാഖമാര് ഭൂമിയിലേക്ക് പറന്നിറങ്ങുന്ന, അള്ളാഹുവിന്റെ സർവമാന നേട്ടങ്ങൾ ഭൂമിയിലേക്ക് പാരാപാരം പോലെ കോരിച്ചൊരിയുന്ന മഴ പോലെ പെയ്തിറങ്ങുന്ന ഈ നിമിഷങ്ങൾ, ഈ പരിശുദ്ധമായ velliyazhcha എന്തേ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല? വെള്ളിയാഴ്ചക്ക് വേണ്ടി മഹാരഥന്മാരെ കാത്തിരിക്കുമെന്നാണ്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞത്, velliyazhcha രാവിലോ പകലിലോ മരിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വർഗമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ velliyazhcha ഒരുപാട് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങളുണ്ട്. നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ പരാജയത്തിലാണ്. നിങ്ങൾ വല്ലാത്ത ലാ സആദത ഫി അർബഇൻ, നാല് കാര്യങ്ങൾ വിജയില്ല. ഈ velliyazhcha നിങ്ങൾ ഈ നാല് കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത velliyazhcha വരെ തൊടുന്നതൊക്കെ പ്രശ്നമാണ്. നമ്മൾ പലപ്പോഴും പറയും, ഓ പോകുന്നിടവും ഇരിക്കുന്നിടവും പിടിക്കുന്നിടവും ഒക്കെ പ്രശ്നമാണല്ലോ പടച്ചോനെ, നമ്മൾ പറയാറില്ലേ?
കേട്ടോ, ഈ നാല് കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കും. നമ്മൾ ചിലപ്പോഴും പറയും എല്ലായിടത്തും തൊടുന്നതൊക്കെ പൊന്നാണ് നമ്മൾ പറയുന്നത് പോലെ, അതിലെ നേരെ ഓപ്പോസിറ്റ് തൊടുന്നതൊക്കെ പ്രശ്നം. വഴിയേ പോണ വയ്യാവലികൾ നമ്മൾ എന്താ പറയാ തോട്ടി വെച്ച് പിടിക്കുന്നെന്ന് പറയുന്നത് പോലെ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നാല് കാര്യം ഏതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. ഒന്നാമത്തത് ബാങ്കിന് ഇജാബത്ത് കൊടുക്കാതിരിക്കൽ. ബാങ്കിന് ഇജാബത്ത് കൊടുക്കാതിരുന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് velliyazhcha മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ബാങ്ക് നമ്മൾ കേൾക്കും. ഇപ്പോഴത്തെ പള്ളികളുടെ കോളാമ്പികൾ, മൈക്ക് സിസ്റ്റങ്ങളൊക്കെ നല്ലതാണ്, എവിടെ നിന്നാലും കേൾക്കാം. അപൂർവങ്ങളെ ദൂരത്ത് നിന്നാലേ കേൾക്കാതുള്ളൂ. പക്ഷെ മിക്കുള്ള വീടുകളിലും ബാങ്ക് കേൾക്കാം. നമ്മൾ അശ്രദ്ധരാണ്. ബാങ്ക് വിളിക്കുമ്പോൾ ഉമ്മമാര് തലമറയ്ക്കും, അതെങ്ങും പറഞ്ഞിട്ടില്ല. ബാങ്ക് വിളിക്കുമ്പോൾ തലമറയ്ക്കണമെന്നെങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷെ ബാങ്കിനെ ആദരിക്കലാണ്, അതിന് പ്രതിഫലമുണ്ട്. എന്നാലും ബാങ്കിന് ഇജാബത്ത് കൊടുക്കുക, ബാങ്കിന് ഉത്തരം കൊടുക്കുക, അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ voice of shafeek badri എന്ന ചാനലിൽ ബാങ്ക് കേൾക്കുമ്പോൾ ആദ്യം ചൊല്ലേണ്ട dua ഏതാണ്? ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ കൃത്യമായി പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒന്നാമത് ബാങ്കിന് നമ്മൾ ഇജാബത്ത് കൊടുത്തിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനമാണ്. ബാങ്ക് അള്ളാഹിന്റെ സ്വർഗത്തിലേക്കുള്ള വിളിയാളമാണ്. അത് വിളിക്കുന്നയാളിനും വലിയ മഹത്വമുണ്ട്. നമ്മൾ മുക്രിയെന്നും മോദീനെന്നും മുഅദ്ദിനെന്നൊക്കെ കളിയാക്കുമെങ്കിലും അത് വലിയ പുണ്യമുള്ള പ്രവർത്തനമാണ് എന്ന് മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്നാമത് വിജയ നമ്മൾ പരാജിതപ്പെട്ടു പോകുന്ന ഒന്നാമത്തെ കാര്യം ബാങ്ക് വിളിക്കുമ്പോ ഉത്തരം നൽകാതിരിക്കുക. velliyazhcha പ്രത്യേകം കൂലിയാണ്. വെള്ളിയ നൂറ് നലാ നൂറെന്നാണ്. ദുൽഖഅദ മാസം പ്രതിഫലമാണ്. ദുൽഖഅദയിലെ velliyazhcha എന്ന് പറയാ പഞ്ചാരക്കുന്നിൽ തേന്മഴ പെയ്യുന്നത് പോലെ എന്നൊക്കെ നമ്മൾ പഴമൊഴി പറയുന്നത് പോലെയാണ് നൂറുനലാ നൂർ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുബഹിന്റെ ബാങ്ക് കേട്ട് കഴിഞ്ഞു. ഇനി ജുമായുടെ ബാങ്ക് വരാനുണ്ട്, അസർ വരാനുണ്ട്, മഗ്‌രിബ്, നാളെയും ബാങ്ക്. ബാങ്കുകൾക്ക് നമ്മൾ എപ്പോഴും കടയിലാകട്ടെ, കമ്പോളത്തിലാകട്ടെ, യാത്രയിലാകട്ടെ, എവിടെയാകട്ടെ ബാങ്കിന് നമ്മൾ ഇജാബത്ത് കൊടുത്തിരിക്കണം. രണ്ടാമത്തത് അള്ളാന്റെ റസൂൽ പറയാണ്, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ മുന്നിലേക്ക് യഥാർത്ഥ ഒരു ആവശ്യവുമായി, ഒരു ഹൈറായ ആവശ്യവുമായി ഒരാൾ വന്നാൽ അവനെ നിരാശയോടെ നിങ്ങൾ മടക്കല്ലേ, അത് പരാജയത്തിന്റെ കാരണമാണ്. നമുക്കറിയാം അവനെ അവനെ നന്നായിട്ട് നമുക്കറിയാം. അവന്റെ മകളെ കെട്ടിക്കാനുണ്ട്, വീട് വെക്കാനുണ്ട്, പക്ഷെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ അടുക്കലേക്ക് വന്ന് അവൻ സത്യസന്ധനാണെന്നും യഥാർത്ഥത്തിന് വേണ്ടി തന്നെയാണ് പൈസ ചോദിക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ കയ്യിൽ വലുതായിട്ടൊന്നും കൊടുക്കാനില്ല, ഒരു പത്ത് രൂപയുള്ളൂ അല്ലെങ്കിൽ അൻപത് രൂപയുള്ളൂ. ഉദാഹരണം പറഞ്ഞത് ഒരു നൂറ് രൂപയുള്ളൂ. നമ്മളത് സന്തോഷത്തോടെ കൊടുക്കുക. എന്റെ എത്ര ഉള്ളൂ കേട്ടോ, എന്റെ കിട്ടുവാണെങ്കിൽ ഞാൻ തരാമെന്നൊരു സന്തോഷവാക്ക് പറയണം. അതവൻ ഏറ്റവും ആനന്ദകരമാണ്. ഇല്ല എങ്കിൽ അത് പരാജയത്തിന് കാരണമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. velliyazhcha സ്വതക്ക കൊടുക്കൽ, ഒരു ഈത്തപ്പഴത്തിന്റെ കീറുകൊണ്ടാണെങ്കിലും velliyazhcha നിങ്ങൾ സ്വതക്ക കൊടുക്കണമെന്നാണ്. എൻ്റെ ഉമ്മമാരെ, സഹോദരങ്ങളെ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ സ്വതക്ക കൊടുക്കുന്നവരാകണം എന്ന് കരുതി സദേ പൈസ ഇല്ല, അത്തപ്പാടികളാണ്, പാവപ്പെട്ടവരാണ്, അറിയാം. ഒരു രൂപ ആകട്ടെ, ഒരു രൂപയാകട്ടെ, ഒരു അഞ്ച് രൂപയാകട്ടെ, അതൊരു നീയത്താണ്. velliyazhcha പരിഗണിക്കുന്നതിന്റെ കൂലിയാണ് അത് നമ്മൾ കൊടുക്കാണ് velliyazhcha പരിഗണിച്ചുകൊണ്ട്. ആർക്ക്? ചിലപ്പോൾ ആളുകൾക്ക് അഞ്ചു രൂപ കൊടുത്ത കളിയാക്കുമായിരിക്കും, കുറ്റപ്പെടുത്തുമായിരിക്കും. എന്നാ നമ്മുടെ മക്കൾക്കൊരു ഹദിയ കൊടുക്കാമല്ലോ, കൊടുക്കാലോ. അല്ലെങ്കിൽ തൊട്ടപ്പുറത്താർക്കെങ്കിലും കുഞ്ഞു അപ്പുറത്തെ വീട്ടിലെ മക്കൾ കൊടുക്കാലോ, ഇത് മിഠായി വാങ്ങുക അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങ, പത്ത് രൂപ, അത് സ്വതക്കയുടെ കൂലിയാണ്. അതുകൊണ്ട് velliyazhcha സ്വതക്കയ്ക്ക് വലിയ മഹത്വമുണ്ട്. പറഞ്ഞു വന്നത്, അർഹനായ ഒരാൾ അവന്റെ ഹലാലായ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ അടുക്കലേക്ക് കൈ നീട്ടിയിട്ട് അവനെ നിസ്സാരമാക്കി നിരാശയോടെ മടക്കിയാൽ ഒരാഴ്ച വരെ നിന്റെ ജീവിതത്തിൽ അടുത്ത velliyazhcha വരെ പരാജയമാണ് ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു പറയാണ്. മൂന്നാമത്തത് മഹാരഥൻ പറയാണ്, നമസ്കാരത്തിന് ശേഷം സ്വന്തത്തിനും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കൽ. നമുക്കറിയാം, നിസ്കാരം കഴിഞ്ഞ velliyazhcha വാപ്പമാരെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ സലാം വീട്ടുന്നത് പള്ളിയുടെ ഗേറ്റിലാണ്. രണ്ടാമത്തെ സലാം വീട്ടുന്നത് പള്ളിയുടെ ഗേറ്റിലാണ്. ശ്രദ്ധിക്കണം, അത് വലിയ അപകടമാണ്. ആ velliyazhcha വിശ്വാസി സമൂഹം ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുമ്പോൾ ദുആ ഇജാബത്തുണ്ട്. ഒരുമിച്ച് കൂട്ടപ്രാർത്ഥന നടത്തിയാൽ ദുആ സ്വീകരിക്കൂല എന്ന അബദ്ധ ചിന്താധാരകൾ ചില ആളുകൾക്കുണ്ട്. ആരാ പറഞ്ഞേ? നബി തങ്ങൾ ദുആ ചെയ്തപ്പോ സ്വഹാബത്ത് ആമീൻ പറഞ്ഞല്ലോ. ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുമ്പോ ദുആ ഇജാബത്തുണ്ടെന്ന് ഉറപ്പാണ്. ഒരു നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ പത്ത് രൂപ നോട്ടുണ്ടെന്ന് വിചാരിക്കാം. ഒരു പത്ത് രൂപ നോട്ടുണ്ടെന്ന് വിചാരിക്കാം. ആ നോട്ട് കീറിയിരിക്കാണ്, അല്പം കീറിയിട്ടുണ്ട്. നമ്മൾ ആ കീറിയ നോട്ട് കടയെ കൊണ്ട് കൊടുത്ത് പത്ത് രൂപയ്ക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കി വെക്കേ. മേടിക്കുമ്പോൾ പറയും, ഈ പൈസ എടുക്കൂലാട്ടോ, വേറെ പൈസ താന്ന് പറയും. എന്നിട്ട് നിങ്ങളൊരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയുടെ പത്ത് രൂപ നോട്ടുകൾ, ഇരുന്നൂറ് രൂപയുടെ പത്ത് രൂപ നോട്ടുകൾ, അപ്പൊ എത്ര? ഇരുപത് നോട്ടുകൾ. ഈ ഇരുപത് നോട്ടുകൾ ഇങ്ങനെ വെച്ച് അതിന്റെ ഇടയിൽ ഒരെണ്ണം കീറിയ, ചെറുതായിട്ടൊരു കീറിയ നോട്ടുണ്ട്. ഈ ഇരുപത് നോട്ടുകൾ ഒരുമിച്ച് കടയെ കൊണ്ട് കൊടുക്കുകയാണ്. ഓനിങ്ങനെ എണ്ണി എണ്ണി ഒരുമിച്ച് കീറിയ നോട്ട്, ആ അദ്ദേഹം എന്ത് ചെയ്യും? അത് ചെറിയ പോരായ്മ ഉണ്ടെങ്കിലും ആ ഒരുമിച്ച് അങ്ങ് കയറ്റി വിടും. ഇതുപോലെയാണ് നമ്മൾ ഒറ്റയ്ക്ക് ദ്വാരക്കുമ്പോൾ നമ്മുടെ ഈമാൻ കുറവുണ്ട്, നമുക്ക് തഖ്വ കുറവുണ്ട്, നമ്മൾ തെറ്റ് ചെയ്തവരാണ്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ആരോ ഒരാൾ നല്ല പ്രവർത്തനം ചെയ്യുന്ന അള്ളാഹിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അത് കാരണം നമ്മുടെ dua കൂടി സ്വീകരിക്കാൻ അള്ളാഹ് കാരണമാകും. അതുകൊണ്ടാണ് ഒരുമിച്ച് പ്രാർത്ഥിക്കൽ, ആമീൻ പറയൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. velliyazhcha ദുആ ഇജാബത്ത് ഉറപ്പാണ്. ആ സമയത്ത് ആമീൻ പറയാതെ ഉമ്മമാരെ, ഉസ്താദുമാരെ പള്ളി ദ്വാരക്കുമ്പോൾ വീട്ടിൽ നിന്ന് കേൾക്കാലോ. ആ സമയത്ത് വേറെ പ്രവർത്തനങ്ങളിൽ ഒന്നും പോകാതെ നിങ്ങൾക്ക് ആമീൻ പിടിക്കാലോ. നിങ്ങൾ ബാങ്ക് വിളിച്ചുടനെ ദുഹർ നമസ്കരിക്കുമല്ലോ. ദുഹർ നമസ്കരിച്ചതിന് ശേഷം തിടുക്കപ്പെട്ട് നിസ്കാരപ്പായിൽ നിന്ന് പുറത്തേക്ക് പോകാതെ ആത്മാർത്ഥമായിട്ട് സ്വന്തത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാതെ നിനക്ക് പരാജയമാണ്. ലോക മുസ്ലിമുകൾക്ക്, ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി, നമുക്ക് നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് വേണ്ടി ഒരാളുടെ സാന്നിധ്യത്തിൽ അവന് വേണ്ടി ദുആ ചെയ്യുന്ന ദുആ ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാരഥന അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന് നബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന ഏതെന്നറിയോ? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ ഗ്ഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. പടച്ചവനെ, എനിക്ക് നീ പുറത്തു തരണയല്ലാ. വലിവാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്ക് പുറത്തു തരണയല്ലാ. വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ലോകത്തുള്ള മുഅ്മിനാത്തുകൾക്കും മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കണയല്ലാ. വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, മുസ്ലിമീങ്ങൾക്ക് പുറത്തു കൊടുക്കണയല്ലാ. അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്, ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കും നീ പുറത്തു കൊടുക്കണയല്ലാ. ഇന്നക മുജീബുദ് ദഅവാത്ത്, നീ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നവനാണ് റബ്ബേ. ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് കാര്യങ്ങളായി. നാലാമത്തത് നബി തങ്ങൾ പറയാ, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവൻ അടുത്തൊരാഴ്ച വരെ പരാജയത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. velliyazhcha സ്വലാത്തിന്റെ പാരാവാരം പോലെ മദീന റൗദയിലേക്ക് എത്തിക്കുന്ന velliyazhcha രാവും velliyazhcha പകലും സ്വലാത്തിന്റെ ദിവസമാണ്. വെള്ളിയ മഹാരഥന്മാർ പറയുന്നത് velliyazhcha രാവിലും പകലുമുള്ള സ്വലാത്തിന്റെ എണ്ണം മുന്നൂറെണ്ണം എണ്ണമാണെന്നാണ്. ഏറ്റവും ചുരുങ്ങി ഒരു മുന്നൂറെണ്ണമെങ്കിലും ചൊല്ലണമെന്നാണ് സ്വലാത്തുകളുടെ എണ്ണത്തിൽ പറയുക. velliyazhcha പ്രത്യേകം കൂലിയുള്ള കാര്യമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയണം. നമ്മൾ പലപ്പോഴും velliyazhcha പള്ളിയിൽ പോയിരിക്കും. ഉസ്താദ് ഇങ്ങനെ മുത്തുനബി തങ്ങളുടെ പേര് പറയുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലൂല. ഖുതുബയിൽ നബി തങ്ങളുടെ പേര് പറയുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലൂല. ഉമ്മമാരെ, velliyazhcha നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ മടി കാണിക്കല്ലേ. എന്നാൽ ഇന്ന് നമ്മളൊരു അത്ഭുതത്തിന്റെ dua പഠിക്കാം, ഒരു സ്വലാത്ത് പഠിക്കാൻ പോവാണ്. ഖബറിൽ കിടന്നാലും മഹാനായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് സമ്മാനം കൊണ്ട് തരുന്ന, ഖബറിന്റെ ശിക്ഷയെ ലഘൂകരിക്കുന്ന, പർവ്വത സമാനമായ പ്രതിഫലങ്ങൾ നൽകുന്ന, ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോഴും മരി മരിച്ചാലും അതിന്റെ നേട്ടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ സ്വലാത്ത് നമ്മൾ ഇന്ന് വരെ ഒരു സദസ്സിലും പറഞ്ഞിട്ടില്ലാത്ത ഒരു അത്ഭുതത്തിന്റെ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. നാലാമത് ഒരാഴ്ചയിൽ കാവല് കിട്ടുന്ന, പരാജയത്തിൽ പടുകുഴിയിലേക്ക് നമ്മളെ കൊണ്ട് തള്ളുന്ന, വരാ ചെയ്യാതിരിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നമ്മളത് അത് ഉപേക്ഷിക്കാൻ പാടില്ലാത്ത കാര്യം നാലാമത്തത് നബി തങ്ങളുടെ പേര് സ്വലാത്ത് ചൊല്ലലാണ്. നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഒരു സ്വലാത്ത് നമ്മളൊന്ന് പറഞ്ഞു തരാം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക്, പ്രിയപ്പെട്ട ഉപ്പമാർക്ക്, സഹോദരങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സമ്മാനം ദുൽഖഅദ മാസത്തിന്റെ മൂന്നാമത്തെ velliyazhcha. ഇന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ഈ സ്വലാത്ത് ചൊല്ലിക്കോളിൻ. ഇന്ന് ഏറ്റവും ചുരുങ്ങി ഒരു മുന്നൂറെണ്ണമെങ്കിലും ചൊല്ലിക്കോളിൻ. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നബി തങ്ങളെ കാണാൻ, നബി തങ്ങളുടെ റൗള കാണാൻ, നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്ന അത്ഭുതകരമായ സ്വലാത്ത്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആത്മീയ സാന്നിധ്യമുള്ള സമ്മാനവുമായി നമ്മുടെ ഖബറിലേക്ക് വരുന്ന അത്ഭുതത്തിന്റെ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലസ് സമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. ഒന്നുകൂടി പറഞ്ഞു തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലസ് സമാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ മുത്തുനബി തങ്ങളുടെ പേരിൽ നിന്റെ എല്ലാ ഗുണവും സലാമത്തെല്ലാം വർഷിക്കണം. വ അലാ ആലി മുഹമ്മദ്, മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും. സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേലും. ഏത് ജിബ്രീല? സയ്യിദി അഹില സമാ, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാത്തിന്റെയും നേതാവാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല, ജിബ്രീൽ മലക്കൻ, ആ മലക്കിന്റെ മേൽ നിന്റെ ഗുണമുണ്ടാകണം. അദദ തുറാബി വൽ മാ, മണ്ണിന്റെയും വെള്ളത്തിന്റെയും കണക്കനുസരിച്ച് പടച്ചവനെ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ ഗുണം ചെയ്യണേ എന്ന സ്വലാത്ത് നിങ്ങൾ പതിവാക്കിക്കോളിൻ. ഉറപ്പായും ഖബറിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സമ്മാനവുമായി കടന്നു വരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയ അത്ഭുതത്തിന്റെ സ്വലാത്ത് അല്ലാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം velliyazhcha ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. ദുആ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥനകൾ, ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥനകൾ എന്തെല്ലാം നമുക്കറിയാം. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് തുടങ്ങി എത്രയോ സ്വലാത്തുകൾ, എത്രയോ ദുആകൾ, ഇതൊക്കെ നമുക്ക് ചൊല്ലാം. പ്രാർത്ഥന. അതുപോലെ സൂറത്തുൽ കഹ്ഫ് നമ്മൾ മുടങ്ങാൻ പാടില്ല. അടുത്തൊരാഴ്ച വരെയുള്ള നമ്മുടെ കാവലാണ്. അതോടൊപ്പം നഖം മുറിക്കൽ, സുന്നത്തായ കുളി, ജുമയ്ക്ക് വേണ്ടി നിയ്യത്ത് വെച്ച് കുളിക്കൽ, നല്ല വസ്ത്രം ധരിക്കൽ, സുഗന്ധം പൂശൽ, നേരത്തെ പള്ളിയിലേക്ക് പോകൽ, അതുപോലെ ഉമ്മമാര് നേരത്തെ തന്നെ നിസ്കാരപ്പായിൽ ജുമയ്ക്ക് ഇടം പിടിക്കൽ, ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ എന്റെ ഉപ്പമാരെ സംബന്ധിച്ചിടത്തോളം, സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം, ആൺമക്കളെ സംബന്ധിച്ചിടത്തോളം velliyazhcha പള്ളിയിൽ പോകുമ്പോൾ മരണപ്പെട്ടു പോയവരുടെ ഖബർ സിയാറത്ത് ചെയ്യൽ ഏറെ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹിന്റെ കരുണ ചെയ്യുന്ന ഏറ്റവും നല്ല പുണ്യമായ നിമിഷങ്ങൾ, അള്ളാഹുവിന്റെ അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന നിമിഷങ്ങൾ, അതിലൊക്കെ ഇസ്തിഗ്ഫാറുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകളൊക്കെ നമ്മൾ ചെയ്യൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ ഈ velliyazhcha രാവിനെയും പകലിനെയും പരിപൂർണമായും നമ്മൾ പരിഗണിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല velliyazhcha രാവിലോ പകലിലോ മരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി തങ്ങളുടെ ശുപാർശ നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗ്ഗത്തിൽ വലിയ സ്ഥാനം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി dua ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങൾക്ക് ഈ voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ dua വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്ന ഒരു ആത്മീയ majlis എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ഇൻഷാ അല്ലാഹ്. ആ badarin theeram എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയലാണ്. തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തിബുമായി തുടങ്ങിയുള്ള ഒരു ആത്മീയ രാവുകളാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിലേക്കും നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം dua വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.